എന്നതിൻ്റെ അർത്ഥം ഈ നാടിന് വേണ്ടി പ്രാർത്ഥിക്കലാണ്. നമ്മൾ ദേവാലയത്തിൽ ആരാധന അർപ്പിക്കുമ്പോൾ നമ്മൾ ചെറിയൊരു സമൂഹമാണ്. എന്നാൽ റാസ എന്ന് പറയുന്നത് നാടിന് വേണ്ടിയുള്ള പ്രാർത്ഥനയാണ്. നമ്മൾ ആർക്കു വേണ്ടിയാണ്, ആരെ ഓർത്തുകൊണ്ടാണ് ഈ റാസ നടത്തുന്നത്? കല്ലേറ് കൊണ്ടവനെ ഓർത്തണം. കല്ലേറ് കൊണ്ടവനെ ഓർ ഓർക്കുന്നവർക്ക് മഴത്തുള്ളി ദേഹത്ത് വീണാൽ പ്രശ്നമുണ്ടോ? കല്ലേറ് കൊണ്ടവനെയാണ് നിങ്ങൾ ഓർക്കുന്നതെങ്കിൽ മഴത്തുള്ളി ദേഹത്ത് വീണാൽ പ്രശ്നമുണ്ടോ? ഇത് ഓർത്ത് തീർച്ചയായും ഈ റാസയിൽ നമ്മളെല്ലാം പങ്കുചേരും. ഏറ്റവും ഭക്തിപൂർവ്വം അതിൻ്റെ അനുഗ്രഹം നമുക്കും നമ്മുടെ തലമുറകൾക്കും നമ്മുടെ നാടിനും നമ്മുടെ വീടുകൾക്കും നമുക്കും ലഭിക്കും എന്നതിന് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തീന്മേശയിലെ തർക്കമായിരുന്നു ഒരു കല്ലേറിലേക്ക് നയിച്ചത്. ഭക്ഷണം ഒരുപോലെ വിളമ്പാനുള്ളതാണ്. ഭക്ഷണം ആരാണോ വിളമ്പുന്നത്, ആരാണോ അത് വിളമ്പുന്നത്, അതെല്ലാവർക്കും ഒരുപോലെ ലഭിക്കാനുള്ളതാണ്. എവിടെയാണോ ഭക്ഷണത്തിൽ വിളമ്പലിൽ അതൃപ്തിയുള്ളത് അവിടെയൊക്കെ ഈ തർക്കങ്ങളുണ്ടാവും. ആ തർക്കങ്ങളെയൊക്കെ മാറ്റാൻ ഭക്ഷണം വിളമ്പലിൽ നിന്ന് ആരംഭിച്ചൊരു തർക്കം ഒരു കല്ലേറ് മരണത്തിൽ അവസാനിക്കുന്ന ചരിത്രം ഈ സ്തേഫാനോസിന്റെ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ കല്ലേറ് കൊണ്ട് മരിച്ച ആ സഹദായുടെ ഓർമ്മ നമ്മൾ അനുഷ്ഠിക്കുന്നു. മഴത്തുള്ളികൾ വീണാലും പ്രതിസന്ധികളുണ്ടെങ്കിലും ഏതെല്ലാം തരത്തിലുള്ള കാലാവസ്ഥാ പ്രാതികൂല്യമുണ്ടെങ്കിലും നമ്മളതിൽ വിശ്വാസപൂർവ്വം പങ്കെടുക്കുന്നു. അതിനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ തന്നെ മുൻപിൽ രഥമുണ്ടാകും, അതിൻ്റെ പിന്നിൽ കുരിശു വഹിക്കുന്നവരുണ്ടാവും, അതിൻ്റെ പിന്നിൽ കുട്ടികളുണ്ടാകും.